അച്ചടക്കം ഏത് മേഖലയിലും വിജയത്തിന് അത്യന്താപേക്ഷിതമാണ്. cricket ഇൽ ഇത് കൂടുതൽ നിർണായകമാണ്. കളിക്കാരൻ സ്വയം അച്ചടക്കം നിലനിർത്തുന്നിടത്തോളം കാലം അവന്റെ ഗെയിമിന് തിളക്കമുണ്ടാകും. എന്നാൽ ലോക cricket ഇന്റെ ചരിത്രത്തിൽ കളിക്കളത്തേക്കാൾ പുറത്തുള്ള ജീവിതം കൊണ്ട് കുപ്രസിദ്ധി നേടിയ ചില താരങ്ങളുമുണ്ട്. ന്യൂസിലാൻഡ് cricket ടീമിലെ അത്തരമൊരു കളിക്കാരനായിരുന്നു Jessie ryder എന്ന ഓൾറൗണ്ടർ. ഒരു തെറ്റ് അദ്ദേഹത്തിന്റെ കരിയർ എങ്ങനെയാണ് തകർത്തു കളഞ്ഞതെന്ന് നമുക്ക് നോക്കാം. ന്യൂസിലാൻഡ് cricket ടീം ലോകത്തിന് Brendon McCullum, Kane Williamson, Tim Southee തുടങ്ങിയ മികച്ച കളിക്കാരെ സമ്മാനിച്ചിട്ടുണ്ട്. അവർ ശാന്ത സ്വഭാവമുള്ളവരും ടീമിനായി അർപ്പണബോധമുള്ളവരുമായിരുന്നു. എന്നാൽ Jessie ryder വ്യത്യസ്തനായിരുന്നു. തിളക്കമാർന്ന കരിയർ അദ്ദേഹത്തിന് മുന്നിലുണ്ടായിട്ടും മദ്യപാനം എന്ന ദുശീലം എല്ലാം തകർത്തു. സ്വയം നിയന്ത്രിച്ചിരുന്നുവെങ്കിൽ ന്യൂസിലാൻഡിന് ഒരുപക്ഷെ ഒരു മികച്ച ഓൾറൗണ്ടറെ ലഭിക്കുമായിരുന്നു. ഓസ്ട്രേലിയൻ അക്കാഡമിക്കെതിരെ നൂറ്റി എൺപത്തൊന്ന് റൺസ് നേടിയപ്പോൾ ന്യൂസിലാൻഡ് ദേശീയ ടീമിന്റെ ശ്രദ്ധ ജെസ്സിയിൽ പതിഞ്ഞു. അന്ന് വെറും പതിനെട്ട് വയസ്സ് മാത്രമായിരുന്നു അദ്ദേഹത്തിന് പ്രായം. ഈ മികച്ച പ്രകടനം ജെസ്സിയെ കിവീസ് ടീമിലെത്തിച്ചു. അണ്ടർ നയൻറ്റീൻ ലോകകപ്പിലും അദ്ദേഹം മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ദേശീയ ടീമിനൊപ്പവും ജെസ്സി തന്റെ കഴിവ് തെളിയിച്ചു. രണ്ടായിരത്തി ഒമ്പതിൽ ഇന്ത്യൻ ടീം ന്യൂസിലാൻഡ് പര്യടനത്തിന് പോയപ്പോൾ ഏകദിന പരമ്പരയിൽ Jessie ryder നൂറ്റിയേഴ് സ്ട്രൈക്ക് റേറ്റിൽ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് റൺസ് നേടി. ഈ മികച്ച പ്രകടനം അദ്ദേഹത്തിന് ലോക cricket ഇൽ ഒരു പേര് നേടിക്കൊടുത്തു. ക്രൈസ്റ്റ് ചർച്ചിൽ എൺപത് പന്തിൽ നിന്ന് നേടിയ നൂറ്റിയഞ്ച് റൺസിന്റെ പ്രകടനം ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. തുടർന്ന് ടെസ്റ്റിൽ ഇരട്ട സെഞ്ചുറി നേടുകയും ചെയ്തു. എല്ലാം നന്നായി മുന്നോട്ട് പോവുകയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ ജെസ്സിക്ക് ഒരു വലിയ അപകടം സംഭവിക്കുകയുണ്ടായി. ചിലർ അദ്ദേഹത്തെ ക്രൂരമായി മർദ്ദിച്ചു. പരിക്കുകൾ ഗുരുതരമായിരുന്നതിനാൽ അമ്പത്താറ് മണിക്കൂറോളം അദ്ദേഹം കോമയിലായിരുന്നു. ന്യൂസിലാൻഡിലെ ഒരു ബാറിൽ പാർട്ടിക്ക് പോയതായിരുന്നു റൈഡർ. മദ്യപാനം അദ്ദേഹത്തിന് ഒരു ദുശീലമായിരുന്നു. രാത്രി മുഴുവൻ പാർട്ടിയിൽ പങ്കെടുത്ത ശേഷം രാവിലെ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ചിലർ അദ്ദേഹത്തെ ആക്രമിക്കുകയായിരുന്നു. ഗുരുതരമായ പരിക്കുകളോടെ റൈഡറെ ക്രൈസ്റ്റ് ചർച്ച് ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. തലയ്ക്ക് പൊട്ടലുണ്ടായി എന്ന വാർത്തകൾ വന്നെങ്കിലും പിന്നീടത് തെറ്റാണെന്ന് തെളിഞ്ഞു. എന്നിരുന്നാലും കോമയിലായിരുന്നതിനാൽ കുറച്ച് ദിവസങ്ങൾ അദ്ദേഹത്തിന് ഐ സിയുവിൽ കഴിയേണ്ടി വന്നു. റൈഡറെ ആക്രമിച്ച നാല് പേരെക്കുറിച്ചുള്ള അന്വേഷണം നടന്നു. അവരെ പിന്നീട് പാർക്കിനടുത്ത് നിന്ന് തന്നെ പിടികൂടി. രണ്ടായിരത്തി പതിനാറിൽ ഈ കേസിലെ പ്രധാന രണ്ട് പ്രതികളെ ശിക്ഷിച്ചു. ഈ ആക്രമണം ഒരു വ്യക്തിപരമായ വൈരാഗ്യം കൊണ്ടായിരുന്നില്ല, മറിച്ച് മോഷണ ശ്രമമായിരുന്നു. എന്നാൽ ഈ സംഭവം റൈഡറുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. ഈ ആക്രമണത്തിന് ഒരു വർഷം മുൻപ് തന്നെ റൈഡർ അന്താരാഷ്ട്ര cricket കളിച്ചിരുന്നില്ല. മദ്യപാനമെന്ന ദുശീലമായിരുന്നു ഇതിന് പ്രധാന കാരണം. റീഹാബിലിറ്റേഷൻ പ്രോഗ്രാമിനിടെ മദ്യപാനം തുടർന്നതിനും ടീം നിയമങ്ങൾ ലംഘിച്ചതിനും അദ്ദേഹത്തിന് വിമർശനം നേരിടേണ്ടി വന്നു. മദ്യപാനം, ഫിറ്റ്നസ് പ്രശ്നങ്ങൾ എന്നിവ കാരണം ദേശീയ ടീമുമായുള്ള കരാർ അദ്ദേഹം നിരസിക്കുകയും ദേശീയ ടീം തെരഞ്ഞെടുപ്പിൽ നിന്ന് സ്വയം മാറി നിൽക്കുകയും ചെയ്തു. പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി അദ്ദേഹം ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിന്റെ സഹായവും തേടി. റൈഡർക്ക് സംഭവിച്ച അപകടം അദ്ദേഹത്തിന്റെ cricket കരിയറിനെ കാര്യമായി ബാധിച്ചു. എന്നാൽ അതിനു പുറമെ അദ്ദേഹത്തിന്റെ പ്രൊഫഷണൽ അല്ലാത്ത സ്വഭാവവും കരിയർ വളർച്ചയെ തടഞ്ഞു. രണ്ടായിരത്തി ഒമ്പത് ജനുവരിയിൽ വെസ്റ്റ് ഇൻഡീസിനെതിരായ മൂന്നാം ഏകദിനത്തിന് ശേഷം റൈഡർ രാത്രി വൈകിയുള്ള പാർട്ടിക്ക് പോയതിനെ തുടർന്ന് അടുത്ത ദിവസം ടീം മീറ്റിംഗിൽ പങ്കെടുക്കാൻ സാധിക്കാതെയായി. ട്രെയിനും നഷ്ടപ്പെട്ടു. ഇതോടെ നാലാമത്തെ മത്സരം അദ്ദേഹത്തിന് നഷ്ടമായി. ഒരു തവണ ക്രൈസ്റ്റ് ചർച്ച് ഹോസ്പിറ്റലിൽ കൈക്ക് പരിക്കേറ്റ് ചികിത്സയിലായിരിക്കുമ്പോൾ ഹോസ്പിറ്റൽ സ്റ്റാഫുകളോട് മോശമായി പെരുമാറുകയും ചെയ്തു അദ്ദേഹം.
റൈഡറുടെ cricket കരിയർ വളരെ മികച്ചതായിരുന്നു. അദ്ദേഹത്തിന്റെ ദുശീലങ്ങളെ അദ്ദേഹം നിയന്ത്രിച്ചിരുന്നുവെങ്കിൽ ലോക cricket ഇൽ ഒരു മികവുറ്റ താരമാകാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നു. രണ്ടായിരത്തി പതിനാല് ജനുവരിക്ക് ശേഷം അദ്ദേഹം അന്താരാഷ്ട്ര മത്സരം കളിച്ചിരുന്നില്ല. രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യക്കെതിരായ പരമ്പരയ്ക്കിടെ റൈഡർ മദ്യപിക്കുന്ന വീഡിയോ വൈറലായതിനെ തുടർന്ന് അദ്ദേഹത്തെ ടീമിൽ നിന്ന് പുറത്താക്കുകയുണ്ടായി. ഒരു മികച്ച ക്രിക്കറ്ററാകാനുള്ള അദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്തെ സ്വപ്നം ദുശീലങ്ങൾ കാരണം തകർന്നു. ന്യൂസിലാൻഡ് കളിക്കാർക്കിടയിൽ റൈഡറുടെ മോശം പെരുമാറ്റം മുൻപ് കണ്ടിട്ടില്ലാത്ത ഒന്നായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഏറ്റവും മോശം കിവീസ് പ്ലെയർ എന്നറിയപ്പെട്ടു. മികച്ച തുടക്കം ലഭിച്ചിട്ടും Jessie ryder തന്റെ മദ്യപാനമെന്ന ദുശീലം കാരണം തന്റെ തിളക്കമാർന്ന cricket കരിയർ നശിപ്പിക്കുകയായിരുന്നു. അച്ചടക്കത്തോടെ കളിച്ചിരുന്നുവെങ്കിൽ ന്യൂസിലാൻഡിന് ഒരു പക്ഷേ മികച്ച ഓൾറൗണ്ടറെ ലഭിക്കുമായിരുന്നു. ലോക cricket അദ്ദേഹത്തെ അഭിമാനത്തോടെ ഓർത്തേനെ. ജീവിതത്തിൽ അച്ചടക്കത്തിന് എത്രമാത്രം പ്രാധാന്യമുണ്ട് എന്ന് ജെസ്സി റൈഡറുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു.